നടൻമാർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരായ പോക്സോ കേസിൽ മൂവാറ്റുപുഴ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കുറ്റകൃത്യം നടന്നത് ചെന്നൈയിലായതിനാൽ കേസ് കൈമാറണമെന്നാണ് ആവശ്യം. ബന്ധുവായ യുവതിയാണ് നടിക്കെതിരെ പരാതി നൽകിയത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ഒരു സംഘത്തിന് നടി തന്നെ കാഴ്ചവെച്ചുവെന്നാണ് പരാതി. വിശദാംശങ്ങൾ വൈശാഖ് കുമാർ നൽകും. വൈശാഖ്, ഈ പ്രാഥമികമായ അന്വേഷണത്തിൽ എന്തൊക്കെ ഉണ്ട് ഈ റിപ്പോർട്ടിലൊപ്പം തുടർ നടപടികൾ എങ്ങനെയാണ്?
അഭിലാഷ്, ഈ
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അതായത് നടീ നടന്മാർക്കെതിരെ നിരത്തി അങ്ങോട്ട് പരാതി കൊടുത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ പിന്നീട് എന്ന് പറഞ്ഞ ഒരു കോമഡി പീസായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. വേറെ ഒന്നുമല്ല, അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് പിന്നീട് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നതെല്ലാം നേരാണ്. അവർക്ക് ഒരുപാട് സിനിമാക്കാരുമായിട്ടുള്ള ബന്ധമുണ്ട്. അത് മാത്രമല്ല സിനിമാ സെറ്റിൽ അവർ പോകാറുണ്ട്. സിനിമാ സെറ്റിലെ സ്ഥിരം സന്ദർശകയാണ്. ഒരു ഒന്നോ രണ്ടോ സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിയഞ്ച് ദിവസം അവിടെ സിനിമാ സെറ്റിൽ പോയിട്ട് താമസിക്കുന്നവർ തന്നെയാണ് അവർ. അതുകൊണ്ടാണ് പറയുന്നത് അവരെ അവർ പറയുന്നതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഒരിക്കലും അവരെ നിർബന്ധപൂർവമായിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ചേച്ചിക്ക്, അതായത് ഈ നടിക്ക് ഇപ്പോഴൊരു വലിയൊരു പാര കിട്ടി പാര കിട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ചെന്നൈ പോലീസ് ചെന്നൈയിലേക്ക് കൊണ്ടുപോകും. ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ട്. ഇവരുടെ തന്നെ ബന്ധുവായ ഒരു യുവതിയെ ഇപ്പോഴും പ്രായപൂർത്തിയായി, അവർക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ എവിടെയോ കൊണ്ടുപോയിട്ട് സിനിമാ താരങ്ങൾക്ക് കാഴ്ചവെച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ഇനിയോട്ട് വരും. ഒരുപാട് പേര് ഇവർ കൂട്ടി നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് വെറും ഒരു രണ്ട് സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിയഞ്ച് ദിവസം ഒരു സെറ്റിൽ പോയി കിടക്കുന്ന ഒരു ടീം ആലോചിച്ച് നോക്കണം. ഇവർക്കാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതായത് ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറിന് കൊടുക്കുന്ന അതേ സൗകര്യങ്ങൾ നിർമ്മാതാവിൻ്റെയും സംവിധായകൻ്റെയും അവിടെ അടുത്ത് തന്നെ ഒരു റൂം, ഇതൊക്കെ കൊടുത്തിട്ട് ചേച്ചി നല്ല സുഖത്തിൽ ഒരു പത്തോ ഇരുപതോ വർഷമായിട്ട് മലയാള സിനിമയിൽ നടന്മാരെ എങ്ങനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കലാണ്. അത്യാവശ്യമൊക്കെ കാശൊക്കെ വാങ്ങിച്ചിട്ടുമുണ്ട്. അതുപോലെ മുകേഷിനോട് കുട്ടികൾക്ക് ഫീസടക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറച്ച് പൈസയൊക്കെ തട്ടാൻ നോക്കിയിരുന്നു. പക്ഷേ മുകേഷിലെ ആൾ അഞ്ച് പൈസ mukesh കൊടുക്കത്തില്ല, mukesh കൊടുത്തിട്ടുമില്ല. അതാണ് പ്രശ്നമായതെന്ന് പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ, ഈ നടിയുടെ ഉടായ്പകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അരുൺകുമാർ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തപ്പോൾ പറഞ്ഞു അരുൺകുമാറിൻ്റെ പേരും ഞാൻ നാളെ മുതൽ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അരുൺകുമാറിൻ്റെ പേരും കൂടി ഉണ്ടാകും, ഇല്ലെങ്കിൽ അരുൺകുമാറിനെതിരെ ഒരു കേസെങ്കിലും കൊടുക്കും എന്നാണ് പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ ശരിക്കും നല്ല രീതിയിൽ പെട്ടിട്ടുണ്ട്. അതായത് പിന്നെ ഇത് ഓടി വരാൻ പറ്റൂല, ഒരിക്കലും ഇതിൽ നിന്ന് ഊരി വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ കേസ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് പോലീസാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അവിടെ ഇമാതിരി കളികളൊന്നും നടക്കൂല. മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അവിടെ തൂങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും കരച്ചിലുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒളിവിലാണ്, അതുപോലെ കരച്ചിലാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഭിമുഖങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതായത് വിളിച്ചവരോടൊക്കെ പൂരം തെറിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ തെറി പറയുകയാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് എന്താണ് പറഞ്ഞത്? എനിക്ക് രണ്ട് സൂപ്പർ സ്റ്റാറിന് കൂടി പേര് പറയാനുണ്ട് എന്ന്.
അതായത് നമ്മുടെ രണ്ട് സൂപ്പർ സ്റ്റാർ, രണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പേരൊന്നും പറയുന്നില്ല. ആകെയുള്ളത് തന്നെ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ഇതിൽ രണ്ടുപേരാണെന്നാണ് പറയുന്നത്. ചില ആൾക്കാർ പറഞ്ഞു ലാലേട്ടനും മമ്മൂക്കയായിരിക്കും, ചില ആൾക്കാർ പറഞ്ഞു സുരേഷ് ഗോപി ആയിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലയാള സിനിമയിലെ നിർമ്മാതാക്കളും സംവിധായകരും തന്നെയാണ്. ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ സിനിമാ സെറ്റിലേക്ക് കൈ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാ സൗകര്യങ്ങളും കൊടുത്തങ്ങ് താമസിപ്പിക്കുക. പിന്നീട് ഇപ്പോഴും കാണുന്നില്ലേ, ഇനിയും ഇതുപോലെ ഒരുപാട് പേര് വരാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇത് തന്നെ ചെയ്യുന്ന ഒരുപാട് സംവിധായകരുണ്ട്. അവർക്ക് താല്പര്യമുള്ള കുറച്ച് ആൾക്കാർക്ക് അവരെന്ത് ചെയ്യും, പ്രൈവറ്റായിട്ട് റൂമൊക്കെ എടുത്തു വെച്ച് കൊടുത്തിട്ട് ഒരു സിനിമ തുടങ്ങുമ്പോൾ മുതൽ അവരവിടെ ഉണ്ടാകും. അവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റിനെയും കാര്യങ്ങളൊക്കെ കൊണ്ടാന്ന് വരിക. അതുപോലെ തന്നെ ഈ പിന്നെ മറ്റേ നിർമ്മാതാക്കൾ, അവന്മാരിപ്പം ഭയങ്കര കളി തന്നെയാണ് കളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാക്കൾ കൂടുതലും തന്നെ പ്രവാസികളാണ്. അപ്പോൾ പ്രവാസികളാകുമ്പോൾ അവർക്കെന്താണ് വേണ്ടത് വെച്ചാൽ ഒരു ഒന്നവരുടെ ഒരു ഉല്ലാസം, അതായത് ഒരു ഒന്നോ രണ്ടോ മാസം ഇങ്ങനെ ഉല്ലസിച്ച് ജീവിക്കുക. അതിനു വേണ്ടിയിട്ട് അവർ കണ്ടുപിടിക്കുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കോടി ഇങ്ങനെ പൊടിച്ച് കളയുക. അതുമാത്രമാണ്. ഈ പ്രവാസികളായി അമേരിക്കക്കാരും അതുപോലെ തന്നെ പ്രവാസി ബിസിനസ്സുകാരൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പത്ത് കോടിയൊന്നും വലിയ ഒരു ഒരു വലിയ എമൗണ്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ പൈസ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇനി അങ്ങനെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സ്ത്രീകളെ, അതായത് ശിക്ഷിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളെയൊക്കെ നാറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ബോംബ് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അതിപ്പോഴും മോഹൻലാലായാലും മമ്മൂക്കയായാലും എല്ലാവരും പേടിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും അറിയാതെ ചിലപ്പോഴേ ഇവരുടെയൊക്കെ സിനിമാ സെറ്റിലെ സ്ഥിരം സന്ദർശിക്കുകയായിരിക്കും ഈ സ്ത്രീ. അതാണ് ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നും അറിയുന്നുണ്ടാവില്ല, പക്ഷെ അവരുടെ സിനിമാ സെറ്റിൽ ഇവരുണ്ടാകും. അതാണ്, അങ്ങനെയാണ് പല ആൾക്കാരും പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും ഈ സ്ത്രീ ഏതെങ്കിലും ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല കേട്ടോ. അതായത് ഈ പരാതിയും കാര്യങ്ങളൊക്കെ ആയി വന്നതിന് ശേഷമാണ് ഇവരെ ചില സിനിമകളിലും അതുപോലെ തന്നെ ചില ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുന്നത്. അതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു സ്ത്രീ ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ നായികയാണോ വില്ലത്തിയാണോ എന്നൊന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. അതുപോലെ ജയസൂര്യക്കെതിരെ ഇവർ കൊണ്ടുവന്നൊരു പരാതി, അതും ഇതുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജയസൂര്യൻ്റെ സിനിമ സെറ്റിൽ ഉണ്ടായിരുന്നു ഇവർ. ജയസൂര്യൻ്റെ സിനിമാ സെറ്റിൽ ഇവരുണ്ടായിരുന്നു. ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ പറ ചെയ്ത കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അയാളും കുറച്ച് നാറി ഈ വയസ്സാം കാലത്ത്, ഈ അറുപത് അറുപത്തിരണ്ടാമത്തെ വയസ്സാം കാലത്ത് ബാലചന്ദ്ര മേനോനും കുറച്ച് നാറി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളെ മുമ്പിലും പേരക്കുട്ടികളുടെ മുന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് തല കുനിക്കേണ്ടി വന്നു. അത് തന്നെ ബാലചന്ദ്ര മേനോൻ്റെ പേരിലാണ് ഇതിലേറ്റവും വലിയൊരു കുറ്റം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നശൂലം പിടിച്ച ടീമുകളാ ഈ പിന്നെ സെറ്റിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്തത് കൊണ്ട് തന്നെ എന്തിനായിരുന്നു ഒരു സീനിന് വേണ്ടിയിട്ട് ആ സ്ത്രീ വന്നിട്ട് ആ സ്ത്രീയെ എന്തിനാണ് പത്തോ മുപ്പതോ ദിവസം താമസിപ്പിച്ചത്? അത് തന്നെ വലിയൊരു തെറ്റ് തന്നെയല്ലേ? അതെന്തിനാണ് താമസിപ്പിച്ചത്? ഇതുപോലുള്ള സിനിമാക്കാർക്കും അതുപോലെ തന്നെ നിർമ്മാതാക്കൾക്കും ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇവരങ്ങ് അന്ന് എന്ന് പറഞ്ഞാൽ ഇവർ വലിയ ടീമാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ഇരട്ടപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തോ ഒരു അമ്മായി എന്നാണ് ഇവരെ വിളിക്കുന്നത്. അപ്പോൾ ഈ അമ്മായി അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പറയാം ഇവരാണെന്ന്. അതുകൊണ്ട് ഇവർക്ക് അന്ന് ഒന്നും എവിടെയും എത്താൻ കഴിയാത്തതുകൊണ്ട് ഇന്നവരൊരു കാര്യം ചെയ്തു, എല്ലാവരെയും അങ്ങ് നാറ്റിക്കാമെന്ന്, ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കാം. അതാണ് ബാലചന്ദ്രനോട് ആദ്യം തന്നെ പറഞ്ഞത്, കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിലാകാം. അതുപോലെ തന്നെ mukesh mukesh പൈസ കൊടുക്കാത്തത് കൊണ്ടാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പൈസ ചോദിച്ചു, ഒരു ഇരുപത്തയ്യായിരം രൂപ പോലും എനിക്ക് തന്നിട്ടില്ല, എന്നെ ഉപയോഗിച്ചു എന്നല്ലാതെ എനിക്ക് അഞ്ച് പൈസ mukesh തന്നിട്ടില്ല എന്ന് പച്ചക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും എന്ന് പറഞ്ഞാൽ തെളിവുകളില്ല. അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. അതായത് ഓരോ യൂട്യൂബ് ചാനലിൻ്റെ മുന്നിലും ഒന്നും പറയുന്നതല്ലാതെ ഇതിനൊന്നും വ്യക്തമായ തെളിവുകൾ കൊടുക്കാൻ ഈ അമ്മായിക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ ഒരു കേസിൽ അമ്മായി നല്ല രീതിയിൽ പെട്ടു. കാരണം ഇവിടുന്ന് ഊരി വരണമെങ്കിൽ വലിയ പാട് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പോക്സോ കേസാണ്. പക്ഷേ ഇങ്ങനെ ഒരു കേസ് വരുന്ന ഈ സ്ത്രീക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അതായത് കുറച്ച് നാൾ മുമ്പേ തന്നെ ഈ കുട്ടി കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവരെൻ്റെ ബന്ധുവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇതൊക്കെ ആയിട്ട് വന്നിരുന്നു. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആരും വിശ്വസിക്കത്തൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം ഇവരും നടന്മാരും തമ്മിലുള്ള നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുമുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിതമായിട്ടുള്ള ഒരു പരിപാടിയും തുടങ്ങി നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഇവരുടെ ഇഷ്ടവും അതുപോലെ തന്നെ എന്താ പറയുക ഇവരുടെ താല്പര്യവും കൊണ്ട് മാത്രം നടന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.